ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഒരാഴ്ച മുമ്പ് ഞാനൊരു 24 ഗ്രാമിൻ്റെ ഫ്രോഗ് AliExpressൽ നിന്ന് ഓർഡർ ചെയ്തത് എനിക്ക് കിട്ടിയപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിരുന്നു. ഒരുപാട് പേര് അതിൻ്റെ ലിങ്ക് എന്നോട് ചോദിച്ചിരുന്നു. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അന്നത് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇന്ന് ഈ വീഡിയോടൊപ്പം ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇടുന്നുണ്ട്. AliExpressൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓൺലൈൻ സൈറ്റിൽ നിന്നോ സാധനം വാങ്ങുന്നതിന് മുമ്പ് സംശയമുള്ളവർ എന്നോട് ചോദിക്കുക, ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. കാരണം ഒരുപാട് ആൾക്കാർ AliExpressൽ നിന്ന്, പ്രത്യേകിച്ച് AliExpressൽ നിന്ന് സാധനം വാങ്ങിക്കുന്ന ഒരുപാട് പേര് സാധനം കൈ കിട്ടിക്കഴിയുമ്പോൾ എന്നെ ബന്ധപ്പെടാറുണ്ട്. അവർക്ക് കിട്ടുന്ന സാധനം എറിഞ്ഞിട്ട് ലോങ് പോകുന്നില്ല, അതിന് ഭാരം തീരെ കുറഞ്ഞു പോയി, അങ്ങനെ പല കുഴപ്പങ്ങളാണ്, അവരുടെ കാശ് പോയി എന്നും പറഞ്ഞ്. ഇതൊക്കെ ആരും AliExpressകാർ പറ്റിച്ചതൊന്നുമല്ല, നിങ്ങൾ ഓർഡർ ചെയ്തതിൻ്റെ കുഴപ്പം കൊണ്ട് സംഭവിച്ചതാണ്. ഇതിൽ ഓർഡർ ചെയ്യുമ്പോൾ കൃത്യമായി നോക്കി അതിൻ്റെ ഭാരമും ആ ലൂറിൻ്റെ പ്രത്യേകതകളും ആ ലൂർ വെള്ളത്തിൽ ടോപ്പ് വാട്ടറാണോ മിഡിൽ വാട്ടറാണോ എന്നൊക്കെ ചെക്ക് ചെയ്യുകയൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണും. അതൊക്കെ വായിച്ച് നോക്കാതെ കണ്ണുമടച്ച് എവിടെയെങ്കിലുമൊക്കെ ഫോട്ടോ നോക്കി സെലക്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പം എന്നോട് ചോദിക്കുന്നവർക്കെല്ലാം ഞാൻ കൃത്യമായിട്ട് സാധനം നാട്ടിൽ ആവശ്യമുള്ളതിൻ്റെ ലിങ്ക് ഇട്ട് കൊടുത്ത് തന്നെയാണ് ഞാൻ പറയുന്നത് ഓർഡർ ചെയ്യാൻ. അല്ലാത്ത സാധനങ്ങൾ കണ്ണുമടച്ച് ഓർഡർ ചെയ്യരുത്. അതുകൊണ്ട് ആരെങ്കിലും AliExpressൽ സാധനം മേടിക്കുന്നുണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ആദ്യം എന്നോട് ചോദിക്കുക. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ഓർഡർ ചെയ്യാവൂ, പ്രത്യേകിച്ച് ഫ്രോഗ് ഐറ്റംസ്. ഇതാണ് ഞാൻ 24 ഗ്രാമിൻ്റെ ഫ്രോഗ് ഓർഡർ കൊടുത്തത്. ഇത് ഇതിനു മുമ്പ് മേടിച്ച ഒരു പെൻസിൽ ലൂറാണ്, പെൻസിൽ ടോപ്പ് വാട്ടർ ഫ്രോഗ് ലൂറാണ്. നല്ല ആക്ഷനുണ്ട്. ഇതൊരു 26 ഗ്രാമിൻ്റെ ഒരു ലൂറാണ്, 26 ഗ്രാമിൻ്റെ ഫ്രോഗാണ്. ഇങ്ങനെ ഫ്രോഗുകൾ ഒത്തിരി ഉണ്ട്. അത് നമ്മൾ വ്യക്തമായ ഡീറ്റെയിൽസ് നോക്കിയിട്ടേ ഓർഡർ കൊടുക്കാവൂ. ഇപ്പോൾ നോക്കൂ, ഈ പേജിൽ നോക്കുക, നിറച്ച് ഫ്രോഗ് ലൂർ ഞാൻ സെർച്ച് ചെയ്തതാണ്. ഇഷ്ടംപോലെ ഫ്രോഗ് ലൂറുകളാണ് വന്നിരിക്കുന്നത്. ഇതിൽ ചുമ്മാ കണ്ണോ അടിച്ച് മേടിക്കില്ല. ഇത് പകുതി സാധനങ്ങളും 15 ഗ്രാമിൽ താഴെയുള്ളതാണ് ലൂറുകൾ. ഇതൊന്നും എറിഞ്ഞാൽ ലോങ് പോകില്ല. അതുകൊണ്ട് ചുമ്മാ കണ്ണും അടച്ച് മേടിക്കരുത് ആരും. കൃത്യമായ ഡീറ്റെയിൽസ് നോക്കിയിട്ട് മാത്രമേ വാങ്ങാവൂ. നോക്ക്, ഇത് 12 ഗ്രാമേ ഉള്ളൂ. ഇതൊക്കെ എറിഞ്ഞാൽ അധികം ലോങ് പോകില്ല. ഈ ജമ്പ് ഫ്രോഗ് 9 ഗ്രാമേ ഉള്ളൂ, ഇതിൽ ലോങ് പോകില്ല. ഇങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. ഇതിൻ്റെയൊക്കെ ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ ഭയങ്കര ഭംഗി കാണും, കളർഫുള്ള് ഡിസൈന്, ഇതൊക്കെ കണ്ട് ചുമ്മാ അങ്ങ് ഓർഡർ കൊടുക്കുകയാണ് ആളുകൾ ചെയ്യുന്നത്. ഇങ്ങനെ സാധനങ്ങൾ ഓർഡർ ചെയ്യരുത്, വ്യക്തമായ ഡീറ്റെയിൽസ് നോക്കിയിട്ടേ വാങ്ങാവൂ. ഇതാണ് ഞാൻ അന്ന് വാങ്ങിച്ച 24 ഗ്രാമിൻ്റെ ഫ്രോഗ്. ഇത് ഞാൻ ഉപയോഗിച്ച് നോക്കിയില്ല, അതുകൊണ്ട് ഇതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് പറയുന്നില്ല. ഇത് നോക്കൂ, ഇതിൻ്റെ China post ordinary small packet എന്നാണ് എഴുതിയിരുന്നത്. പക്ഷേ എനിക്ക് ഓർഡർ ചെയ്ത് വെറും 15 ദിവസം കൊണ്ട് തന്നെ സാധനം കിട്ടി. ഇവർ പറഞ്ഞേക്കുന്നത് 32 മുതൽ 55 ആണ്, പക്ഷേ എനിക്ക് 15 ദിവസം കൊണ്ട് സാധനം കിട്ടി.
ഇത് ഞാൻ കുവൈറ്റിലല്ല ഓർഡർ കൊടുത്തത്, നാട്ടിലോട്ടാണ്. ഇപ്പോൾ ഇവിടെ കുവൈറ്റിൽ എന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഞാൻ ഓർഡർ കൊടുക്കുമ്പോൾ ബില്ലിങ്ങിൽ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ഇന്ത്യ അഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പോൾ അത് അങ്ങോട്ട് മാറുന്നതായിരിക്കും. പിന്നെ ഇത് 26 ഗ്രാമിൻ്റെ ഫ്രോഗ്, ഇത് സൂപ്പർ ഫ്രോഗാണ്. ഇത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അടിക്കുന്ന മീനൊന്നും മിസ്സാകാറില്ല, നല്ല റിസൾട്ട് ഉള്ളതാണ്. ഇതിപ്പം നിങ്ങൾ ആരെങ്കിലും നോക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് നോക്കുന്നതിനെ കണ്ണു അടച്ച് ഏതെങ്കിലും ഒരു കളർ അങ്ങ് സെലക്ട് ചെയ്യും. അങ്ങനെ സെലക്ട് ചെയ്യരുത്. കാരണം ഇപ്പം ഞാനൊരു കളർ സെലക്ട് ചെയ്യുകയാണ്, ഈ മഞ്ഞ, ഇത് 26 ഗ്രാമാണ്, ഇത് കാണിക്കുന്നുണ്ട്. എങ്കിൽ അതിൻ്റെ തൊട്ടപ്പുറത്തെ സെലക്ട് ചെയ്ത് ഞാൻ കളർ ചുവപ്പ് നോക്കി, അത് 10 ഗ്രാമേ ഉള്ളൂ. ഇതാണ് വരുന്ന കുഴപ്പം. ഓരോരുത്തർ കളർ നോക്കിയിട്ട് കണ്ണു അടച്ച് സെലക്ട് ചെയ്യും. ഇത് വെറും 10 ഗ്രാമേ ഉള്ളൂ, അതിൻ്റെ തൊട്ടപ്പുറത്തെ ഒരെണ്ണം 26 ഗ്രാമും. അങ്ങനെ അതുകൊണ്ട് വ്യക്തമായി നോക്കിയിട്ട് ഓർഡർ കൊടുക്കാവൂ. സംശയമുള്ളവർ എന്നോട് ചോദിക്കുക. അവനവന് വേണ്ട സാധനങ്ങളുടെ ലിങ്ക് ഞാൻ കൃത്യമായിട്ട് ഇട്ട് തരും. വില കുറഞ്ഞ സാധനങ്ങളുടെ നോക്കി അത് മാത്രമേ മേടിക്കാവൂ. ഈ സാധനം ഓർഡർ നോക്കുക. ഇത് രജിസ്റ്റേർഡ് പോസ്റ്റാണ്, എയർ മെയിൽ. ഇത് നമുക്കൊരു 15 ദിവസം 20 ദിവസം കൊണ്ട് കൈ കിട്ടും. ഇതൊക്കെ നോക്കണം. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ താഴെ എഴുതും. ഇത് എത്ര ലെങ്ത് ഉണ്ട്, ഇതിൻ്റെ ലൂറിൻ്റെ വെയിറ്റ്, ഇതൊക്കെ എഴുതും. ടോപ്പ് വാട്ടർ ആണോ, ഇങ്ങനെയൊക്കെ എഴുതുന്നുണ്ട്. ഇതൊക്കെ വ്യക്തമായിട്ട് നോക്കിയിട്ട് സാധനം ഓർഡർ ചെയ്യാവൂ. അതുകൊണ്ട് ആരെങ്കിലും സാധനം ഓർഡർ ചെയ്യാമെന്ന് എന്നോട് ചോദിക്കുക, ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഒപ്പം ഈ 26 ഗ്രാമിൻ്റെയും 24 ഗ്രാമിൻ്റെയും ഫ്രോഗ് ലൂറിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ കൂടുതൽ വീഡിയോസ് ഇടുന്നതായിരിക്കും. AliExpressൽ നിന്ന് സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നതിൻ്റെ വിശദമായ ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും.